ഇതിൽ പ്രധാനമായിട്ടും അന്നത്തെ പ്രതിപക്ഷ കക്ഷികളെല്ലാവരും കൂടെ ചേർന്ന് ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ സംഘം RSS മുൻകൈ എടുത്തുകൊണ്ട്, RSSും അന്നത്തെ ഇന്നത്തെ BJPയുടെ അന്നത്തെ രൂപം ഭാരതീയ ജനസംഘം എന്നായിരുന്നു. രണ്ട് പ്രസ്ഥാനങ്ങളും കൂടെ ചേർന്ന് എല്ലാ പ്രതിപക്ഷ കക്ഷികളെയും കൂടെ യോജിപ്പിച്ചുകൊണ്ട് ലോക സംഘർഷ സമിതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സമിതി ഉണ്ടാക്കി അടിയന്തരാവസ്ഥക്കെതിരെ ഉള്ള പ്രവർത്തനങ്ങൾ നീക്കാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ കേരളത്തിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി, അന്നത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള വിപ്ലവ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന CPM ഇതിനകത്ത് ചേർന്നില്ല.
CPI എന്ന് ഭരണത്തിനൊപ്പമായിരുന്നു.
അതെ അതെ അതെ. അപ്പോൾ അവർ CPI അന്ന് ഭരണത്തിൽ ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥയ്ക്ക് കീജയ് വിളിച്ചവരാണ്. പക്ഷേ CPM ഇതിനെതിരായിട്ടുള്ള ഈ ലോക സംഘർഷ സമിതിയുടെ സത്യാഗ്രഹ സമരത്തിൽ അല്ലെങ്കിൽ പ്രക്ഷോഭണ നടപടിയിൽ ചേരാതെ അവർ മാറി നിന്നു. അതായിരുന്നു രാഷ്ട്രീയ സാഹചര്യം. കേരളത്തെ സംബന്ധിച്ച് പറയാ, എല്ലാ സ്ഥലത്തും സംഘടനാ കോൺഗ്രസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ സോഷ്യലിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്നു, അങ്ങനെ നിരവധി ആൾക്കാരുണ്ടായിരുന്നു. ഇവിടെ കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തന്നെ അന്ന് സംഘടനാ കോൺഗ്രസിന്റെ കുറച്ച് ആളുകളുണ്ടായിരുന്നു, സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ചില ആളുകളുണ്ടായിരുന്നു. അന്ന് ലീഗ് രണ്ടായിരുന്നു. വിമത ലീഗ് എന്ന് പറയുന്ന ഒരു ലീഗ്, അവർ പോലും ഇതിന്റെ കൂടെ കൂടി. പ്രധാനമായിട്ടും കേരളത്തിൽ സർവോദയ സംഘമാണ് ഇതിന്റെ കൂടെ ചേർന്നത്. ശ്രീ MP Manmadhan, professor MP Manmadhan ആയിരുന്നു ഇതിന്റെ കേരളത്തിന്റെ ലോകസംഘർഷ സമിതിയുടെ പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിലുള്ള ആളുകൾ, സർവോദയ സംഘത്തിന്റെ പ്രവർത്തകന്മാർ എന്നുള്ള നിലയിലുള്ള കാര്യങ്ങൾ അവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് കേരളത്തിൽ.